എല്ലാവർക്കും സ്വാഗതം. ചിന്നുമോൾക്ക് അലീനയാണെങ്കിൽ മനുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. മനുവിനെ മാത്രമാണല്ലോ ചിന്നുമോൾക്ക് അറിയാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മനു അങ്കിൾ എന്ന് വിളിച്ചാൽ മതി കേട്ടോ മോളെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിന്നുമോൾക്ക്. അപ്പോൾ ഇതൊക്കെ ആരാ വാങ്ങിച്ചേന്ന് അറിയോ എന്നിങ്ങനെ ചിന്നുമോളോട് ചോദിക്കുമ്പോൾ ആരാ വാങ്ങിച്ചേ എന്നിങ്ങനെ ചിന്നുമോളും തിരിച്ചു ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനു അങ്കിളാണ് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയെ. എന്നിട്ട് പിന്നെ അവരെല്ലാവരും കൂടെ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിന്നുമോളെ കൊണ്ട് ആ കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചിന്നുമോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഗ്രേസമ്മയാണെങ്കിലും ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു ആൻറ്റി ബർത്ത്ഡേ ഒന്നല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കൊരു സന്തോഷമാവാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കട്ട് ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്ത ശേഷം ചിന്നുമോളെ കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അലീന മനുവിനും രേവതിക്കുട്ടിക്കും എല്ലാവർക്കും ഇങ്ങനെ കൊടുപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ചിന്നുമോളുടെ ഫ്രണ്ട്സിന് ഒക്കെ കൊടുക്കുന്നുണ്ട്. രേവതിക്കുട്ടിയാണ് അവളെ എടുത്തുകൊണ്ട് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് അവളെ കൊണ്ട് കൊടുപ്പിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അലീന ചിന്നുമോൾക്കൊരു ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഉടുപ്പ് സിസ്റ്റർ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും ചിന്നുമോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, ഇപ്പോൾ ഇത് അവൾക്ക് പാകം ഉണ്ടാവുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അവൾ ഒരുപാട് വളർന്നു പോയ പോലെ തോന്നുകയെന്ന് പറയും. അപ്പോൾ സിസ്റ്ററും പറയുന്നുണ്ടായിരുന്നു അതെ അവൾ ഇങ്ങനെ ഒരുപാട് പൊക്കം വെച്ചിട്ടുണ്ട്, പിന്നെ നിറവും വെച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പാകമാവുമോ എന്ന് അലീനയ്ക്കൊരു സംശയം. അപ്പോൾ സിസ്റ്റർമാരാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവളെ ഞങ്ങൾ അതുപോലെയാണ് നോക്കുന്നത്, അവളെ ഞങ്ങളുടെ പൊന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അവളെ ഒരുപാട് പേരെ അഡോപ്റ്റ് ചെയ്യാൻ ചോദിച്ചതാണ്, പക്ഷേ ഞങ്ങൾ ആർക്കും കൊടുത്തില്ല എന്ന് സിസ്റ്റർ പറയുന്ന സമയത്ത് ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു അവളെ അഡോപ്റ്റ് ചെയ്യാനാണെങ്കിൽ ഞങ്ങളുണ്ടല്ലോ, രേവതിക്കുട്ടിക്കാണെങ്കിൽ അവളില്ലാതെ പറ്റില്ല, അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നേക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ഞങ്ങളെ പൊന്നിനെ ഞങ്ങളാർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ് കേട്ടോ സിസ്റ്റർ പറയുന്നത്. പിന്നീട് അവർ അവിടെ നിന്ന് തിരിച്ച് രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലേക്കാട്ടോ ചെല്ലുന്നത്. അപ്പോൾ അവിടെ മുറ്റത്ത് ഇറങ്ങുന്ന സമയത്ത് തന്നെ രേവതിക്കുട്ടി ഇങ്ങനെ അലീനയ്ക്ക് ഇങ്ങനെ മുകളിലേക്ക് കാണിച്ചു കൊടുക്കും കേട്ടോ. അതാ അവിടെയാണ് എന്ന് പറയും. അപ്പോൾ എന്ത് എന്ന് അലീന ചോദിക്കും കേട്ടോ. അച്ഛനും മുത്തശ്ശനും ഒക്കെ ഉള്ളത് എന്നിങ്ങനെ രേവതിക്കുട്ടി പറയുന്ന സമയത്ത് അലീന ചോദിക്കുന്നുണ്ട് അതിനെന്തിനാ അത് ഇത്ര പറയാൻ ഇത്ര മടി കാണിക്കുന്നതെന്ന്, എനിക്ക് മടിയൊന്നുമില്ല എന്ന് പറയും കേട്ടോ. പിന്നെ അവർ അവിടേക്ക് അങ്ങ് കയറി ചെല്ലും.
ഇവർ
എന്ന് കാണുമ്പോൾ തന്നെ രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ ഇപ്പോഴത്തെ ഭാര്യ ശൈലജ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങളല്ലേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു അതേ ഞങ്ങളാണെന്ന്, ഇപ്പം എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്, എൻ്റെയും ജയപ്രകാശിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി, ഇതുവരെ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ, ഇപ്പോൾ നിങ്ങളെന്തിനാ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രോഗിയില്ലേ അയാളെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. എന്നിട്ട് നേരത്തെ ഒന്നും നിങ്ങളെ വന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴാട്ടോ അന്നിവിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ അവിടെ ഒരു അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇല്ലേ അയാളെ കാണാനാണെന്ന് പറയട്ടോ. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ ആ ശൈലജ ഇങ്ങനെ ഗ്രേസമ്മേനോട് പറയുന്ന സമയത്ത് രമേശൻ നായർ അവിടേക്ക് വരുന്നുണ്ട്. നിനക്ക് എന്തൊക്കെ അറിയണം, എൻ്റെ വീടാണത്, അപ്പോൾ ഇവിടേക്ക് ഞാൻ വിളിച്ചിട്ടാണ് ഇവർ വന്നത്, അപ്പോൾ അങ്ങനെ പലരും ഇവിടേക്ക് വരും, അവരിങ്ങനെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ടെന്നൊക്കെ രമേശൻ നായർ പറയും കേട്ടോ. അപ്പോൾ ശൈലജയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ. ശൈലജ പറയുന്നുണ്ടായിരുന്നു നിങ്ങളുടെ മകൻ അങ്ങ് മരിച്ചു കഴിയട്ടെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം വീട് ആരുടെ പേരിലാണെന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് രമേശൻ നായർ അവരെ വിളിച്ചുകൊണ്ട് നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ശൈലജയുടെ ആങ്ങളയുണ്ട് അവിടെ. അപ്പോൾ അവർക്കതൊന്ന് അത്രയ്ക്ക് അങ്ങ് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഒരു ദേഷ്യത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ മനു ചോദിക്കുകയും ചെയ്യുന്നുണ്ട് സീനാണോ എന്ന് രേവതിക്കുട്ടീനോട്. ആ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇത്രയ്ക്ക് പ്രശ്നമില്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് സീനാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യേ. അങ്ങനെ രമേശൻ നായർ പിന്നീട് അവരെ അവിടെ മുകളിലേക്ക് കൊണ്ടുപോയല്ലോ. അപ്പോൾ അലീനേനെയും മനുവിനെയൊന്നും രമേശൻ നായർ കണ്ടിട്ടില്ലല്ലോ, ഇതാരാ പുതിയ രണ്ടാളുകളെ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടി രമേശൻ നായർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഇതാണ് എൻ്റെ അലീന ചേച്ചി, എന്നെ പതിനെട്ട് വയസ്സ് വരെ വളർത്തിയത് അലീന ചേച്ചിയാണ്, എനിക്ക് ഭക്ഷണം വാരി തന്നതും എന്നെ എടുത്ത് വളർത്തിയെല്ലാം അലീന ചേച്ചിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശൻ നായർക്കാണെങ്കിലും അലീനയോട് ചെറിയൊരു ബഹുമാനമൊക്കെ, അപ്പോൾ അതുകൊണ്ട് കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവളെ ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇവളെ ആര് ഇങ്ങനെ ഏറ്റെടുത്ത് വളർത്തിയാലും ഞങ്ങൾ അവരോടൊക്കെ കടപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ രമേശൻ നായർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മനുവിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അലീനേനെ കഴക്കൂട്ടത്ത് വന്ന് ഇങ്ങനെ വീട്ടു ജോലിക്ക് കൊണ്ടുപോയത് മനുവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മനുവേട്ടൻ്റെ വണ്ടിയിലാണ്, കാറിലാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പോൾ രമേശൻ നായർ പറയുന്നുണ്ടായിരുന്നു അത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് രേവതിക്കുട്ടീനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഞാൻ ആദ്യം രേവതിക്കുട്ടീനെ എൻ്റെ മകൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടീനെ അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അവരോട് അവിടെ ഇരിക്കാനും പറയൂ കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയുടെ അച്ഛനാണെങ്കിലും അവിടെ കിടക്കുകയായിരിക്കും. അപ്പോൾ രമേശൻ നായരെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവിടെ ചാരി ഇങ്ങനെ കിടത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടീനോട് അവിടെ ഒരു ചെയർ നീക്കിയിട്ട് കൊടുത്തിട്ട് അവിടെ ഇരിക്കാനും പറയും. നിങ്ങൾ സംസാരിച്ചിരിക്കുകയും മോളുടെ സംസാരം കേൾക്കാൻ ഇവന് വലിയ ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ രമേശൻ നായർ രേവതിക്കുട്ടീനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ടായിരുന്നു മോൾക്ക് എന്നോട് ദേഷ്യമാണോ എന്ന്. ദേഷ്യം ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പം മോള് ഇപ്പം നിൽക്കുന്ന വീട് നല്ലതാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നല്ല വീടാണെന്നൊക്കെ പറയുന്നുണ്ട് രേവതിക്കുട്ടിയാണെങ്കിലും അങ്ങോട്ടേക്ക്. പിന്നീട് മോള് പഠിക്കുന്നുണ്ട് എന്നൊക്കെ അച്ഛൻ പറഞ്ഞു എന്ന് പറയും. അതെ, ഇപ്പം ഞാൻ കോളേജിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയും. അപ്പം നന്നായിട്ട് പഠിക്കണം, മോള് ഉയർന്ന നിലയിലെത്തണം എന്നിട്ടിങ്ങനെ പറ എല്ലാവരോടും പറയണം, അച്ഛൻ എന്നെ ഉപേക്ഷിച്ചതാണെന്നൊക്കെ എല്ലാവരോടും പറയണമെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് അതെന്തിനാ അങ്ങനെ പറയുന്നതെന്ന്, എന്നാലേ മോൾക്കൊരു വില ഉണ്ടാവുള്ളൂ, മോളുടെ വില എല്ലാവരും മനസ്സിലാക്കുള്ളൂ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് അച്ഛനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്നാട്ടോ രേവതിക്കുട്ടി പറയുന്നത്. എന്തായാലും നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് രമേശൻ നായർ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. രേവതിക്കുട്ടിയുടെ കൈയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അച്ഛനുണ്ടായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പം എന്നെ കൊണ്ട് ഇങ്ങനെ കിടക്കാനല്ലേ പറ്റുള്ളൂ, ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ എന്നുള്ളതിലൊക്കെയാണ് കേട്ടോ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു അച്ഛന് സുഖമാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയും. അപ്പോൾ മോള് പ്രാർത്ഥിച്ചാൽ മതി, അച്ഛന് പെട്ടെന്ന് സുഖമാവും എന്നൊക്കെ അദ്ദേഹം തിരിച്ച് രേവതിക്കുട്ടീനോട് പറയുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് അച്ഛന് മരുന്നൊക്കെ ഇല്ലേന്ന്. അപ്പോൾ മരുന്നെന്ന് പറയുന്നത് ഇപ്പോൾ നന്നായിട്ട് വേദന വരുന്ന സമയത്ത് പെയിൻ കില്ലർ ഉണ്ട്, അത് മാത്രമാണ് ഇപ്പം മരുന്നായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു മോൾക്ക് എന്നോട് ദേഷ്യമായിരുന്നു അല്ലേന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയും അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ദേഷ്യമായി പോയതാണ്, പക്ഷേ ഇപ്പം എനിക്ക് ആ ദേഷ്യമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അന്ന് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അന്ന് അച്ഛൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അച്ഛൻ ഒറ്റയ്ക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോൾ അതൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടിയാണെങ്കിലും അച്ഛനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. രമേശൻ നായരും മനുവിൻ്റെയും അലീനയുടെയും എല്ലാവരുടെയും അടുത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ രമേശൻ നായർ ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, അവനിങ്ങനെ രേവതിക്കുട്ടീനെ കണ്ടപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, അവന് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയും കേട്ടോ. കഴിഞ്ഞ തവണ നിങ്ങൾ വന്നിട്ട് പോയപ്പോഴും അവൻ എന്തൊക്കെയോ മാറ്റമുള്ളത് പോലെ എനിക്ക് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, ജയപ്രകാശിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ ശൈലജ അവരെ നന്നായിട്ട് നോക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണക്കാണ്, അവളിങ്ങോട്ട് കയറി വരാറ് പോലും ഇല്ല എന്ന് രമേശൻ നായർ പറയും കേട്ടോ. അവളാണെങ്കിൽ അവൻ മരിക്കാൻ കാത്തു നിൽക്കുകയാണ്, ഈ വീടും സ്ഥലവും എല്ലാം അവളുടെ പേരിലാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ അത് ചേട്ടൻ്റെ പേരിലല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കും കേട്ടോ. അപ്പോൾ രമേശൻ നായർ പറയുന്നുണ്ടായിരുന്നു, എനിക്കും അവകാശം ഉണ്ടെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും അവൾ ഇങ്ങനെ അവൻ മരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് പറയും കേട്ടോ. സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, എന്നാൽ ഞാനൊരു ബുദ്ധി പറഞ്ഞു തരട്ടെ, നിങ്ങൾക്കും മകനും അത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയേന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അവൾ ഇങ്ങനെ ജയപ്രകാശിൻ്റെ മകളാണെന്നുള്ള കാര്യം അവളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ രേവതിക്കുട്ടി ഇങ്ങനെ അയാളുടെ മകളാണെന്ന് അവരെ അറിയിക്കണം എന്ന് പറയും കേട്ടോ. അതാവുമ്പോൾ മകളും കൂടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിഞ്ഞാൽ സ്വത്ത് മുഴുവൻ മകൾക്ക് പോകുമല്ലോ. അപ്പോൾ ഇപ്പോൾ ജയപ്രകാശ് ജീവിച്ചിരുന്നാൽ മാത്രമല്ലേ അവൾക്ക് ഈ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെന്നെ നന്നായിട്ട് ജയപ്രകാശിനെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ആൻറ്റിയുടെ ഒരു ബുദ്ധി എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്കൊന്നും വേണ്ടിയിട്ടൊന്നല്ല, രേവതിക്കുട്ടിക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, ഇവിടുന്ന് ഒന്നും കിട്ടണ്ട കിട്ടേണ്ട കാര്യമില്ല എന്നൊക്കെ ഗ്രേസമ്മ അതും കൂടെ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശൻ നായർ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു, പോലീസിൽ കേസ് കൊടുത്തൂടെ എന്ന്. അപ്പോൾ കേസ് കൊടുത്താലും വലിയ കാര്യമൊന്നുമില്ല, സ്ത്രീകളുടെ പരാതിക്കാണല്ലോ ഇവിടെ മുൻഗണന എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ അയാളുടെ മകളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ ഏതെങ്കിലും രീതിയിൽ അവനെ കൊണ്ട് മുദ്രപത്രത്തിൽ ഒപ്പിടിച്ച് വാങ്ങിക്കും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത് രമേശൻ നായരാണെങ്കിലും. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ലേ, അതൊക്കെ പിന്നെ ആരാ ഉണ്ടാക്കുന്നത്, അവരൊന്നും ഉണ്ടാക്കി തരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് വരുത്തിച്ച് കഴിക്കുകയാണ്. പിന്നെ ഞാൻ ഇവിടെ കഞ്ഞിയും പയറുമായിട്ട് കുറച്ച് ചമ്മന്തി പൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അവനും അതന്നെ മതി, ചിലപ്പോൾ അതൊക്കെ വേണ്ടാന്ന് പറയും, ഒന്നും ഇങ്ങനെ അധികം കഴിക്കാൻ പറ്റില്ലല്ലോ, വയറിലല്ലേ ക്യാൻസർ, എന്തെങ്കിലും കഴിച്ചാൽ അപ്പോൾ ഛർദ്ദിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ എന്ന് മനു ചോദിക്കട്ടോ. അതിനെന്താ വന്ന് കണ്ടോളൂ എന്ന് പറയും. പിന്നെ അവർ മൂന്നുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അലീനേനെയും മനുവിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അച്ഛന് അലീനെ ചേച്ചിയാണ് എന്നെ ഇതുവരെ വളർത്തിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാനൊന്നും പറ്റില്ല എന്ന് അലീന പറയുന്നുണ്ടായിരുന്നു. ഞാനും ഒന്ന് ചെറുതായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് വളർന്നു എന്നൊക്കെയാട്ടോ അലീന പറയുന്നത്. പിന്നെ മനു ഇങ്ങനെ അലീന ചേച്ചിയുടെ കെയർ ടേക്കർ ആണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എന്നെ ഇങ്ങനെ കഴക്കൂട്ടത്തുനിന്ന് വിളിച്ചുകൊണ്ടുപോയി പാലായിൽ വീട്ടു ജോലിക്ക് കൊണ്ടുപോയത് മനുവേട്ടനാണ് എന്നൊക്കെ അലീന ആ സമയത്ത് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അദ്ദേഹത്തിനൊരു നന്ദി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകളാണെന്ന് പറയാനുള്ള അവകാശം പോലും എനിക്കില്ല, അവളെ നോക്കിയവരോടൊക്കെ ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗ്രേസമ്മേനോട് പ്രത്യേകം നന്ദിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ആകെ സങ്കടമാവും. അപ്പോഴേക്കും ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ രമേശൻ നായർ അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതിക്കുട്ടീനെ വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. മോളെ ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടീനെ വിളിക്കും. അപ്പോൾ രേവതിക്കുട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് പോകും കേട്ടോ. രേവതിക്കുട്ടിയുടെ അച്ഛനാണെങ്കിലും ഓരോരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് മനു പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അച്ഛനും മകൾക്കും തിരിച്ചറിയാൻ പറ്റിയല്ലോ, രണ്ടുപേരും തിരിച്ചറിയാതെ പോവുമായിരുന്നെങ്കിലോ, ഇതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും മകളും തിരിച്ചറിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കണ്ടാൽ മതിയെന്ന്. അപ്പോഴേക്കും രേവതിക്കുട്ടിയുടെ കയ്യിൽ കുറച്ച് കഞ്ഞിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ രമേശൻ നായർ. അപ്പോൾ എന്നിട്ട് രേവതിക്കുട്ടി ആ കഞ്ഞി കൊണ്ടുവരുന്ന സമയത്ത് രമേശൻ നായർ തന്നെ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, അവൻ്റെ ഓരോരോ ആഗ്രഹങ്ങളാണ് മോളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കഞ്ഞി വാങ്ങിച്ചു കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ രേവതിക്കുട്ടി അച്ഛന് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹവും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എൻ്റെ കൈക്ക് ഇങ്ങനെ പ്രശ്നവും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ മരിക്കാൻ പോകുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ കേട്ട് രമേശൻ നായർക്കും എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിലും അച്ഛനിങ്ങനെ കഞ്ഞി കോരി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പിന്നീട് പ്രൊമോ കാണിക്കുന്നുണ്ട്, മനു അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് രോഹിത് മദ്യപിച്ച് വരുമ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട് കേട്ടോ, രോഹിതൻ മദ്യപിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതിനുള്ള തർക്കുത്തരമൊക്കെ പറഞ്ഞിട്ട് രോഹിത് അവിടെ നിന്ന് അങ്ങ് പോകും. അത് കഴിഞ്ഞ് ഹരിയും രോഹിത്തും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അലീനേനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റിയ എന്തെങ്കിലും വഴിയാണ് കേട്ടോ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ടായിരുന്നു, തെരുവിൽ അലഞ്ഞ് നടക്കുന്ന പട്ടികളെ പൂച്ചകളെയൊക്കെ ഇങ്ങനെ വിഷം കൊടുത്ത് കൊല്ലുന്നൊരു നാടൻ രീതി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അത് പ്രയോഗിക്കേ വഴിയുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ രോഹിത് ഹരിനോട് പറയുന്നത്. ഇത്രയാണ് പ്രമോല് കാണിച്ചേ.